പൊന്നെ, ഞാൻ വെറുതെ പറഞ്ഞതല്ലേ, പോയി ഒരു ചായ എടുത്തോണ്ട് വാ. അയ്യോ, ഇതെന്തോ കോലവാടി, ഇതിന്റെ കൈയൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയല്ലോ. പക്ഷെ മുഖമൊക്കെ നല്ല വെളുത്ത് തുടുതുടായിരിക്കുന്നു. ചെല്ലി ചെല്ലി ചെന്നൊരു ചായ ഇട്ട് ചെല്ലി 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 നല്ലൊരു ചായ ഇട്ടോണ്ട് വാ. എന്റെ ദൈവമേ, ഇപ്പൊ വെള്ളം കൂടി മുട്ടിയേനെ. എന്തോ പറയാനാന്ന്. നമുക്കിപ്പോ ഒരു 20 ലക്ഷം രൂപ കൈ കിട്ടിക്കഴിഞ്ഞാ അതിൽ നിന്നൊരു 15 ലക്ഷം രൂപ എന്തായാലും ഒരു വീട് വെക്കാനാവും. ഊഫ്, നിക്കറ് വരെ പറഞ്ഞു ഇതൊക്കെ ഒന്ന് മാറ്റണം. പിന്നെ ഒരു 4 ലക്ഷം രൂപ എന്തായാലും ഒരു കാറ് വാങ്ങിക്കണം, ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കാം. പിന്നെ ബാക്കി 1 ലക്ഷം രൂപ. ആ 1 ലക്ഷം രൂപ ഞാൻ എന്തോ നീ?
അതെനിക്ക് തന്നേക്ക്.
എന്റെ അച്ഛന്റെ ശബ്ദം.
ശബ്ദം മാത്രമല്ല, ഫുൾ ബോഡി ഉണ്ട് മോനെ.
അയ്യോ പ്രാതം പ്രാതം, അമ്മേ പ്രേതം, അയ്യോ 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 എന്റെ അമ്മോ.
എവിടാടാ മക്കളെ പ്രേതം?
അച്ഛൻ പ്രേതം.
അയ്യോ, ഞാൻ പ്രേതമല്ല, ഞാൻ നിന്റെ അച്ഛനാ.
അച്ഛനോ? ഇത്രയും കാലം എവിടായിരുന്നു?
എനിക്കൊരു ഉൾവിളി വന്നു, ഞാൻ നേരെ ഹിമാലയത്തിലേക്ക് വിട്ടു.
ഈ ഉൾവിളി വന്നപ്പോ അടുത്ത റൂമിൽ കിടക്കുന്നവനെ ഉണർത്തിയൊന്ന് പറഞ്ഞിട്ട് പോയായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവുമായിരുന്നോ? അല്ല, ജീവിച്ചിരിപ്പുണ്ടെന്നെങ്കിലും അച്ഛനൊരു ഫോൺ വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ?
ഞാൻ എന്റെ ആത്മീയതയിലേക്ക് കടക്കുവാണ്. അവിടെ ഫോണും മറ്റു ഉപകരണങ്ങളും ഒന്നുമില്ല.
എടീ സുലോചനെ, നീ വാടി, നിനക്കൊരു സർപ്രൈസ് ഉണ്ട്.
എന്തോ മനുഷ്യ?
കാണു.
ആഹാ, അത് കൊള്ളാം. കാശ് കൈ കിട്ടുന്നതിന് മുമ്പ് അച്ഛന്റെ പ്രതിമയും വാങ്ങി വെച്ചോ.
എടേ, അത് പ്രതിമയല്ലടേ, അതിന് ജീവനുണ്ട്.
ഒന്ന് പോ മനുഷ്യ,
നീ വേണമെങ്കിൽ ഒന്ന് തൊട്ടു നോക്ക്.
പോ അവിടുന്ന്, എനിക്ക് പേടിയാ.
പിന്നെ അങ്ങനെ അറിയും ജീവനുണ്ടായില്ലേന്ന്.
കാല് നില തുറക്കുന്നുണ്ടോ നോക്ക്, അന്നേരം പ്രേതമല്ല.
അങ്ങനെയാണ് എന്റെ അച്ഛനെ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആന്താ?
ജീവിതകാലം മൊത്തം അച്ഛൻ വെള്ളത്തിലായിരുന്നു. 24 മണിക്കൂറും അച്ഛന്റെ കാലിൽ നില തുറക്കത്തില്ലായിരുന്നു.
അയ്യോ, അപ്പന്റെ 20 ലക്ഷം രൂപ പോയേ.
എന്താടാ മക്കളെ പ്രശ്നം?
ഒന്നുമില്ല, പതുക്കെ പറയടി.
നാളെ അവരിങ്ങോട്ടേക്ക് വരുമ്പോ അച്ഛനെ കണ്ട 20 ലക്ഷം രൂപ തരത്തില്ല.
അതിനിപ്പോ ഞാൻ എന്തോ നീയായി
ശ്ശേ, നാളെ ഒരു ദിവസത്തേക്ക് അച്ഛൻ എവിടെയെങ്കിലും ഒന്ന് മാറ്റി നിർത്ത്.
മാറ്റി നിർത്തണോ അല്ലേ? അച്ഛാ, പിന്നെ ഇല്ലേ, അച്ഛൻ പോയ ചേച്ചിക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു അച്ഛാ. അച്ഛൻ ഒരു കാര്യം ചെയ്യ്, ചേച്ചിയുടെ വീട്ടിൽ പോയി നില്ല്.
ഓഹോ, അപ്പൊ നിനക്കൊരു പെണ്ണുമ്പിള്ളെ കിട്ടിയപ്പോ നിനക്ക് നിന്റെ അച്ഛനൊന്നും വേണ്ടല്ലേ? ശരിയടാ, ഞാൻ എന്റെ മൂത്ത മോളുടെ വീട്ടിലോട്ട് പോകാൻ പോവാ.
അയ്യോ ചേട്ടാ, ഒരു പ്രശ്നമുണ്ട്.
എന്തുവാ?
അച്ഛൻ അങ്ങോട്ട് പറയുന്ന വിടണ്ട.
എടി നീയല്ലേ പറഞ്ഞു വിടാ, ഇപ്പൊ പറയണ പറഞ്ഞു വിടണത് എന്ത് കാര്യം?
അച്ഛൻ ഇപ്പൊ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാലേ അവർക്ക് എല്ലാവർക്കും മനസ്സിലാവത്തില്ലേ അച്ഛന് ജീവനോട് ഉരുപ്പുണ്ടെന്ന്.
ആ, അപ്പൊ പിന്നെ ഇപ്പൊ എന്തോ നീ സർപ്രൈസ് ആന്ന് പറയാല്ലേ?
സർപ്രൈസ് അതങ്ങ് പറഞ്ഞേക്ക്. ആ.
അച്ഛാ, എങ്ങനുണ്ട് എന്റെ സർപ്രൈസ്?
എന്താ സർപ്രൈസോ?
പിന്നെ 10 വർഷം വരാതിരുന്ന് വന്നിട്ട് അച്ഛൻ നമുക്കൊരു സർപ്രൈസ് തന്നില്ലേ? അപ്പൊ ചേച്ചിയുടെ വീട്ടിൽ പോകാൻ പറഞ്ഞ് ഞാനും അച്ഛനൊരു സർപ്രൈസ് തന്നതാ.
ഇതൊരു വല്ലാത്ത സർപ്രൈസ് തന്നെ.
പിന്നെ ഇല്ലേ, അച്ഛൻ ഇങ്ങോട്ട് വന്നിട്ടുമില്ല, ഞങ്ങളെ കണ്ടിട്ടുമില്ല.
അതെന്താടാ അങ്ങനെ?
നാട്ടുകാർക്കൊരു സർപ്രൈസ് ആവട്ടെ.